സർവശക്തനും കരുണാമയനുമായ ദൈവപിതാവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ വിഷയം ദുഷ്ടമനുഷ്യരും മായാവികളും വഞ്ചിച്ചും വഞ്ചിക്കപ്പെട്ടും മേൽക്കുമേൽ ദോഷത്തിൽ മുതിർന്നു വരും. രണ്ട് തിമോത്തിയോസ് മൂന്നിൻ്റെ പതിമൂന്നാണ്. ഈ വിഷയം എനിക്ക് ലഭിക്കുവാൻ കാരണക്കാരൻ സാക്ഷാൽ ദൈവവും പിന്നെ സുരേഷ് നന്ദിമല എന്ന പാസ്റ്റർ, അദ്ദേഹവുമായി ഞാൻ സംസാരിച്ചതും പിന്നെ ഒരു അമേരിക്കക്കാരനായ ഒരു ദൈവദാസൻ്റെ പ്രസംഗം ഈവിൾ മെൻ ആൻഡ് ഇമ്പോസ്റ്റർ കേട്ടതുമാണ്. ഇത് രണ്ടുപേരുടെയും ആശയങ്ങളിൽ നിന്നും പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് ലഭിച്ച കുറച്ച് ആശയങ്ങളുമെല്ലാം ചേർത്ത് ഞാൻ ഒരു വിഷയമാക്കി അവതരിപ്പിക്കുകയാണ്. പ്രിയ ദൈവമക്കളെ, ബൈബിളിലെ ഓരോ വചനങ്ങളും നമ്മൾ അറിയണം. പക്ഷെ അറിയുന്നത് പ്രസംഗിക്കാനല്ല, നമ്മുടെ ജീവിതത്തിൽ ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യാസത്തിനും വേണ്ടിയാണ്. കാരണം ചില ആളുകൾക്ക് ഈ വചനങ്ങൾ പറയുന്നതിൻ്റെ അർത്ഥം എന്തെന്നറിയില്ല. എന്നോട് തന്നെ സുരേഷ് നന്ദിമല പാസ്റ്റർ പറഞ്ഞപ്പോൾ ഞാൻ ചിന്തിക്കുകയാണ്, ആരാണ് ദുഷ്ടമനുഷ്യർ, ആരാണ് മായാവികൾ എന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായില്ല, ഒന്നും മനസ്സിലായില്ല. ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, സത്യത്തിൽ നമ്മൾ ഈ ലേഖനങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാതിരുന്നാൽ എങ്ങനെ നമ്മൾ സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരും? ജീവിതം എന്തോന്നിനാലാണ് ക്രമീകരിക്കാൻ പോകുന്നത്? ചിലർക്ക് ആത്മാവിൻ്റെ ഫലങ്ങൾ അറിയില്ല. അറിഞ്ഞാൽ മാത്രം പോരല്ലോ. ആത്മാവിൻ്റെ ഫലം, ഫലങ്ങളെന്നല്ല, ഫലം അത് നമ്മളിൽ കൊണ്ടുവരണ്ടേ? ഫലം കൊണ്ടാണല്ലോ വൃക്ഷം തിരിച്ചറിയപ്പെടുന്നത്. ഫലം ഇല്ല, അനേകർക്ക് അറിയില്ല. അനേകർ വചനങ്ങളെല്ലാം കാണാൻ പഠിക്കും, സൺഡേ ക്ലാസ്സിൽ പറയും, പക്ഷേ വചനപ്രകാരമുള്ള അനുഗ്രഹം വേണമെന്ന് പ്രാർത്ഥിക്കില്ല. പ്രിയ ദൈവമക്കളെ, ദുഷ്ടമനുഷ്യരും മായാവികളും രണ്ട് തിമോത്തിയോസ് മൂന്നിന്റെ പതിമൂന്നിൽ പറയണം. ആരാണ് ദുഷ്ടമനുഷ്യർ? നമ്മൾ ഒന്നാം സങ്കീർത്തനം ഒന്നാം വാക്യത്തിൽ വായിക്കുന്നത് ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും. അപ്പൊ ദുഷ്ടന് ഒരു ആലോചനയുണ്ട്. അത് എന്താലോചനയാ അവനുള്ളത്? അവൻ അമ്പതാം സങ്കീർത്തനം പതിനാറാം വാക്യം മുതൽ വായിക്കുമ്പോൾ അവൻ വചനത്തെ പിന്നിലെറിഞ്ഞു കളയുകയാണ്. വചനം പ്രസംഗിക്കും, പക്ഷേ വചനം പിന്നിലെറിഞ്ഞു കളയാണ്. നമ്മുടെ ഇടയിൽ അനേക ആളുകൾ ദൈവവചനം പ്രസംഗിക്കുന്നുണ്ട്, പക്ഷെ അനുസരിക്കില്ല. വചനം പിന്നിലെറിഞ്ഞു കളയും. ഇവർ ശാസനയെ വെറുക്കും.
എന്നിട്ട് വ്യഭിചാരിണിയോട് ആ പങ്ക് കൂടും. കള്ളനെ കണ്ടാൽ അളിയാന്ന് വിളിച്ചുകൊണ്ട് ഓഹരി ചോദിച്ചു പോകും, അതിൻ്റെ അവൻ മോഷ്ടിച്ചതിൻ്റെ പങ്ക് എനിക്ക് വേണമെന്ന്. പിന്നെ കൂട്ടുകാരന് വിരോധമായി വഞ്ചന പിണയ്ക്കുന്നു. എന്നിട്ട് സഹോദരന് വിരോധമായി ദോഷം, സ്വന്തം അമ്മ അമ്മയുടെ ഉദരത്തിൽ ജനിച്ച സഹോദരന് വിരോധമായി ദോഷം സംസാരിക്കുന്നു. ഇങ്ങനെ എട്ട് വിധമായ ദോഷപ്രവർത്തികളാണ് നമ്മളവിടെ കാണുന്നത്. ഇങ്ങനെ പ്രവർത്തിക്കുന്നവനെയാണ് ദുഷ്ടൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദൈവം പറയുകയാണ്, നീ നിന്നെ ഞാൻ കീറിക്കളയും, നിനക്ക് എൻ്റെ വചനം എടുക്കാൻ എന്താ അധികാരം? ദൈവമക്കളെ, ഇന്ന് ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിക്കാത്ത എത്രയോ പേർ വചനം കൊണ്ട് നടക്കുന്നു. അവർ വചനം വിറ്റ് കാശാക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ദുഷ്ടമനുഷ്യർ വചനം പറയുമ്പോൾ എല്ലാവരും വചനം പറയുന്നല്ലോ എന്ന് പറഞ്ഞ് കേട്ടോണ്ടിരിക്കരുത്. നമ്മൾ ആര് വചനം പറയുന്നോ അവരെ പോലെ നമ്മളാവും. അവരിൽ ആരിൽ നിന്ന് കേൾക്കുന്നു അവരെ പോലെ നമ്മളാവും. അതുകൊണ്ട് വിശുദ്ധ ജീവിതമുള്ള, സത്യസന്ധതയുള്ള, നേരും നെറിയുമുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് വേണം വചനം കേൾക്കുവാൻ. അത് യേശു അതുകൊണ്ടാ ആണ് പറഞ്ഞത്, ഇവരും സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെട്ടവർ ആകേണ്ടതിന് ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. ഇനി മായാവികളെന്ന് പറയുമ്പോൾ അതാരാ? മായാവി എന്ന് പറയുമ്പോൾ ബാലരമയിൽ വരുന്ന കുട്ടിച്ചാത്തനല്ല, കുപ്പിക്കകത്തിരിക്കുന്ന കുട്ടിച്ചാത്തൻ. മായാവി എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്ന വാക്ക് ഇമ്പോസ്റ്റർ എന്നാണ്. ഏത് രൂപത്തിലും അവർക്ക് വരാൻ പറ്റും എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കും ഇവർ കുട്ടിച്ചാത്തന്മാരാണോ? അല്ല, ഇവർ കുട്ടിച്ചാത്തന്മാരൊന്നുമല്ല. ഞാൻ ഉദാഹരണം പറയുമ്പോൾ മനസ്സിലാവും. അപ്പൊ മായാവി എന്ന് പറയുമ്പോൾ സെഡ്യൂസർ എന്നോ ഡിസീവർ എന്നോ ഒക്കെ പറയാം ഇംഗ്ലീഷിൽ. സെഡ്യൂസർ എന്ന് വെച്ചാൽ വശീകരിക്കുന്നവൻ, ഡിസീവർ എന്ന് വെച്ചാൽ വഞ്ചിക്കുന്നവൻ. വശീകരിക്കുന്നത് എന്തിനാ വഞ്ചിക്കുന്നത്? ചില ആളുകൾ, ആണുങ്ങൾ എന്ത് ചെയ്യും? പെണ്ണുങ്ങളെ വശീകരിക്കും, അല്ലെങ്കിൽ പെണ്ണുങ്ങൾ ആണുങ്ങളെ വശീകരിക്കും. എന്തിനാ? നിങ്ങൾക്ക് നല്ല ജീവിതം തരാൻ വേണ്ടിയാണോ? ലവ് ജിഹാദിലും മറ്റുമൊക്കെ കുരുക്കാൻ, ഇതുപോലെ അനേക ആപത്തനർത്ഥങ്ങൾ കൊണ്ടെത്തിക്കുവാൻ. ഇത് തന്നെയാണ് ആത്മീയ ലോകത്തിലും. വീടുകളിൽ നൂണ് കടക്കും. സാധാരണ പെണ്ണുങ്ങളെ, സില്ലി വുമണിനെ അവർ വശീകരിക്കും, ദുഷ്കാമ പ്രവർത്തികളിൽ ഏർപ്പെടും എന്നൊക്കെയാണ് തിമോത്യോസിന്റെ ആ ലേഖനത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്. വ്യാജ ഉപദേശം അവർ പറയും, പെണ്ണുങ്ങളെ സ്വാധീനിക്കും. എത്ര ഉപദേശം കേട്ടാലും ഉപദേശം പഠിക്കാത്ത, ഇംഗ്ലീഷിൽ പറയുമ്പോൾ സില്ലി വുമണിനെ കൈവശമാക്കും. കൈവശമാക്കി അവരെ ആൾറെഡി അവർ പാപം ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഇരിക്കുന്നത്. ചില പെണ്ണുങ്ങളുണ്ട്, ഇത് നമ്മളടുത്ത് ഫോൺ വിളിച്ചിട്ട് വെറുതെ ചിരിക്കും, വെറുതെ കാര്യം കാര്യം പറഞ്ഞിട്ടങ്ങ് വെച്ചാൽ പോരെ, വെറുതെ ചിരിക്കും, വെറുതെ എന്തെങ്കിലുമൊക്കെ പിന്നെ എന്തിനാണ് ഇതൊക്കെ ഇങ്ങനെ ചേഷ്ടകൾ കാണിക്കുന്നതെന്നും അറിയാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള പെണ്ണുങ്ങൾ എന്ത് ചെയ്യും? ഇവർ വശത്താക്കും. അപ്പോൾ ഇങ്ങനെ അവരെ ദുരുപയോഗം ചെയ്യും. ഇത് വീടുകളിൽ നൂണ് കിടക്കുമെന്ന് തിമോത്തിയോസിന്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്. അവർ ഭക്തിയുടെ വേഷം ധരിക്കും, ശക്തിയെ ത്യജിക്കും. എന്നിട്ട് അവർ കള്ള അപ്പോസ്തലന്മാരാണ്. രണ്ട് കൊരിന്ത്യർ പതിനൊന്നിന്റെ പതിമൂന്ന് പറയാണ് അവർ കള്ള അപ്പോസ്തലന്മാർ. വെളിപ്പാട് പുസ്തകം രണ്ടിന്റെ രണ്ട് പറയുകയാണ്, അപ്പോസ്തലന്മാരെന്ന് പറയുന്നവരെ നീ പരീക്ഷിച്ച് കള്ളന്മാർ എന്ന് കണ്ടു. ഇവരുടെ ലക്ഷ്യം എന്താണ്? പണം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇവർ മായാവികളെന്ന് പറയുമ്പോൾ ഒരു ഉദാഹരണത്തിന് ഞാൻ വഞ്ചിക്കപ്പെട്ടതിൽ നിന്ന് പഠിച്ച ഒരു ഉദാഹരണം പറയാം. എൻ്റെ കൂടെ ഒരു നാല് വർഷം ഒരു വ്യാജനായ ഉപദേഷ്ടാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു ട്യൂട്ടോറിയയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ പറയും, ഞാൻ സാറായാൽ പിള്ളേരെ ഇങ്ങനെ പഠിപ്പിക്കും. പിന്നെ ഇലക്ഷൻ്റെ സമയത്ത് ഇദ്ദേഹം പറയും, ഞാൻ എം എൽ എ ആയാൽ ഞാൻ ഇങ്ങനെ വാർഡിൽ ചെയ്യും. അത് ലോകസഭ ഇലക്ഷൻ വരുമ്പോൾ പറയും, ഞാൻ എം പി ആയാൽ ഞാൻ ഇങ്ങനെ ചെയ്യും, ഞാൻ പ്രധാനമന്ത്രിയായാൽ ഇത് ചെയ്യും. സത്യത്തിൽ ഇവൻ എന്താവാൻ വേണ്ടിയാണ് ഇവൻ ഭാവിക്കുന്നതെന്ന് മനസ്സിലായില്ല. അതായത് കുപ്പിക്കകത്ത് മായാവി എന്ന് പറഞ്ഞ പോലെ ഇവൻ എന്തുമായി തീരാൻ വേണ്ടി ഇവന് അങ്ങനെ ഉണ്ട്. അപ്പോ പരദേശി മോക്ഷയാത്ര എന്ന് പറയുന്ന ജോൺ ബനിയൻ എഴുതിയ ഒരു പുസ്തകമുണ്ട്. അതിലൊരു ലോകജ്ഞാനി എന്ന് പറഞ്ഞൊരുത്തമുണ്ട്. അവ ആത്മീയരെ കണ്ടാൽ വചനം പറയും, വചനം പറഞ്ഞുകൊണ്ടേയിരിക്കും. ഭൗമികരായിട്ടുള്ള ആളുകളെ കണ്ടാലോ ലൗകിക കാര്യങ്ങൾ പറയും. പറഞ്ഞു കഴിഞ്ഞാൽ തോന്നി ഇവൻ എന്തൊരറിവെന്ന് തോന്നിപ്പോവും. ഇതുപോലെ ഇവ ഇനി പറയും, എനിക്ക് അലക്സാണ്ട്രൈറ്റ് രത്നമറിയാം, ആന അറിയാം, പൂനെ അറിയാം, എനിക്ക് നദിക്കകത്തുനിന്ന് രത്നമെടുക്കാൻ അറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കും. എന്നിട്ട് പറയും, ഇരുതല മൂരി എൻ്റെ കയ്യിലുണ്ട്, പിന്നെ ആർ പി ബിസിനസ്സിൽ ആന ഇപ്പൊ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആളുകളെ ഉഡായിപ്പ് പദ്ധതികളിൽ ആക്കി തീർക്കും. അപ്പൊ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ രൂപത്തിലാവാൻ അവന് കഴിയും. അതാണ് അവനെന്ന് അവൻ പറയും. എനിക്ക് അങ്ങനെ പരിചയമുണ്ട്, നിങ്ങൾക്ക് പണം ഉണ്ടാക്കാൻ എളുപ്പ വഴി പറഞ്ഞുതരാം, നമുക്ക് സ്വർണ്ണക്കടത്ത് ചെയ്യാം, അത് പിടിക്കപ്പെടാതെ കൊണ്ടുവരാൻ എനിക്കറിയാം, ഞാൻ ഇന്ന ആളിനെ എനിക്ക് പരിചയമുണ്ട്, കൊണ്ടോട്ടിയില്ലെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ സത്യത്തിലും അവൻ ആരെയും പരിചയം കാണില്ല, നമ്മൾ അതിലുള്ള പണവും കൊണ്ട് മുങ്ങാൻ വേണ്ടി അവൻ അങ്ങനെ ആവുകയാണ്. ആ മായാവി അവൻ ആ രൂപം ധരിക്കുകയാണ്. അപ്പൊ ഇവരെല്ലാം നമ്മൾ ദൈവദാസന്മാരാണെന്ന് തെറ്റിദ്ധരിച്ചാൽ നമ്മുടെ കാര്യം അധോഗതിയാവും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ദുഷ്ടമനുഷ്യരും മായാവികളും വഞ്ചിച്ചും വഞ്ചിക്കപ്പെട്ടും മേൽക്കുമേൽ മുതിർന്നു ദോഷത്തിൽ മുതിർന്നു വരും. അപ്പൊ ബൈബിളിലെ ഓരോ വചനങ്ങളും നമ്മൾ അർത്ഥം മനസ്സിലാക്കി നമ്മൾ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടോളണം. അതിനാണ് ഈ വചനങ്ങൾ തന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമാണ്.
സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിന്റെ നൂറ്റിയഞ്ച്. അപ്പൊ പാതയ്ക്ക് പ്രകാശമാണെന്ന് പറയുമ്പോൾ നമ്മൾ ടോർച്ച് തെളിച്ച് ടോർച്ച് അടിച്ചുകൊണ്ട് നമ്മൾ ഇരുട്ടിലൂടെ സഞ്ചരിക്കും. അപ്പൊ നമുക്കതിൽ വെളിച്ചം കാണുകയാണ്. സത്യത്തിൽ ഈ വചനമേ നമുക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ എന്ത് കാണും നമുക്ക്? സത്യത്തിൽ നമ്മൾ ബൈബിള് വായിച്ചിട്ട് എന്താണ് മനസ്സിലാക്കുന്നത്? ഈ വചനം പറയുന്നവരെല്ലാം നല്ലവരെന്നാണോ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? ദുഷ്ടമനുഷ്യരും മായാവികളും ഇതിൻ്റെ ഇടയിലുണ്ട്. ഇപ്പോ ഞാനാണ് വചനം പറയുന്നതെന്ന് വിചാരിച്ചാലും ഞാൻ ഏതുദ്ദേശത്തിൽ പറയുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. എന്തിനു വേണ്ടിയാണ് ജേക്കബ് പറയുന്നത്? സത്യത്തിൽ നമ്മളെ കുരുക്കിലാക്കാൻ വേണ്ടി പറയുന്നതാണോ, അതോ നമ്മൾ നന്നാവണമെന്നുള്ള ഉദ്ദേശത്തിൽ പറയുന്നതാണോ? ഇങ്ങനെ നല്ല ആളുകളെയും തെറ്റായിട്ടുള്ളവരെയും വേർതിരിച്ചറിഞ്ഞ് നല്ല ആളുകളെ നമ്മൾ സഹായിക്കണം. മറ്റേ വൃത്തികെട്ടവന്മാരെ സഹായിക്കരുത്. നല്ലവരുടെ കൂടെ എന്ത് ചെയ്യണം? നമ്മൾ കൂടെ നിൽക്കണ്ടേ? ഇപ്പോ എൻ്റെ ജീവിതത്തിൽ ഞാൻ നോക്കിയാൽ ഒരു കാലഘട്ടത്തിൽ ഞാൻ ആരെയും ഇത് ശ്രദ്ധിച്ചില്ല. പക്ഷെ അനുഭവങ്ങൾ വന്നതിന് ശേഷം ഞാൻ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. ചില ആളുകൾ വിശ്വസ്തരായിരുന്നു. അവർ എനിക്ക് മതിൽ പോലെ നിന്നു. എന്നെ ശത്രുക്കൾ ആക്രമിക്കാതെ. നമ്മൾ കർത്താവിനെ കുറിച്ച് എന്താ പറയുന്നത്? ആ മതിലാണ്, പരിചയമാണ്, പലകയാണെന്നൊക്കെയല്ലേ പറയുന്നത്. അപ്പോ കർത്താവിനെ കുറിച്ച് നമ്മൾ അങ്ങനെയാണ് പറയുന്നത്. അതുപോലെ ഞാൻ പല വർഷങ്ങൾക്ക് മുമ്പ് ചില സുഹൃത്തുക്കൾ എനിക്ക് ലഭിച്ചപ്പോൾ ആ സുഹൃത്തുക്കൾ തെറ്റായിട്ടുള്ള ആളുകളുമായി ഞാൻ കോണ്ടാക്ട് ആവാതെ എന്നെ കാത്തു സൂക്ഷിച്ചു. തെറ്റായിട്ടുള്ള ആളുകൾ അത് ശരിയല്ല, അവൻ ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ മതിൽ പോലെ തടുത്തു നിർത്തി. അപ്പോൾ എനിക്ക് അല്പം അലോസരം തോന്നിയെങ്കിലും ഇപ്പോൾ ഞാൻ തിരിഞ്ഞ് ചിന്തിക്കുമ്പോൾ ഞാൻ ചിന്തിച്ചത് അന്ന് എന്തെങ്കിലുമൊക്കെ ദൈവത്തിന് ചെയ്യാൻ കാരണം അവരെന്നെ തടുത്തത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ എൻ്റെ നന്മകളൊക്കെ നാനാവിധമാകുമായിരുന്നു, കള്ളന്മാരുടെ കയ്യിൽ അകപ്പെടുമായിരുന്നു. അവർ അവർ എന്നെ കാത്തു സൂക്ഷിച്ചു, സ്വന്തം സഹോദരനെ പോലെ. അവരെന്നെ കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് ഞാൻ അന്ന് നിലനിന്നത്. പിന്നീട് ശുശ്രൂഷയുടെ മേഖലയിൽ പല വിജയങ്ങൾ എനിക്ക് ലഭിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു അത് എൻ്റെ മാത്രം കഴിവാണെന്ന്. എന്നാൽ പിന്നീടാണ് മനസ്സിലായത്, എൻ്റെ ചുറ്റും നിന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും എനിക്ക് വേണ്ടി മതിൽ പോലെ നിൽക്കുകയും പരിച പോലെ നിൽക്കുകയും ചെയ്ത ആ വിശ്വാസികളാണ് എൻ്റെ വിജയത്തിൻ്റെ കാരണം. ഇന്ന് അങ്ങനെയുള്ളവരെ എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന് ഞാൻ ദുഃഖിക്കുകയാണ്. പക്ഷേ ആ പഴയ ആളുകളെ വീണ്ടും ചെന്ന് കോണ്ടാക്ട് ചെയ്യാമെന്ന് വിചാരിച്ചാൽ ആ പഴയ ആളുകളെ കോണ്ടാക്ട് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി അവരെല്ലാം സ്വഭാവം മാറി. അവർ പഴയ ആത്മാർത്ഥതയോ വിശ്വസ്തതയോ ഒന്നുമില്ല. എനിക്ക് വേണ്ടി അധ്വാനിക്കാനോ എനിക്ക് വേണ്ടി കൂടെ നിൽക്കാനോ ഇന്ന് അവർ തയ്യാറല്ല. ഇന്ന് അവരെ കൊണ്ട് നിർത്തണമെങ്കിൽ ആയിരക്കണക്കിന് രൂപ ശമ്പളം കൊടുത്താൽ അവർ കൂടെ നിൽക്കും. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഇനി വേറെ വല്ല കൂട്ടുകാരെയും ദൈവം കൊണ്ടുവന്നാലേ പറ്റൂ. ആ പഴയ ആളുകൾ പഴയ അവസ്ഥയിലല്ല. ഞാനിങ്ങനെ അതിനെ മെയിൻറ്റെയിൻ ചെയ്യണമായിരുന്നു. യേശു പറഞ്ഞതുപോലെ ഞാൻ നിന്റെ നാമത്തിൽ അവരെ കാത്തു, ഞാൻ കാത്തില്ല അവരെ. അവരെ അവരെനിക്ക് സംരക്ഷകരാണെന്ന് ഞാൻ വിചാരിച്ചതുപോലുമില്ല. അവരാണ് എന്നെ വിജയിപ്പിച്ചതെന്നും ഞാൻ ചിന്തിച്ചില്ല. പക്ഷെ ഇപ്പോൾ അനേക ഉടായിപ്പുകാർ എന്നെ ചുറ്റി നിന്ന് എനിക്ക് നഷ്ടം വരുത്തിയപ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഈ ദുഷ്ടമനുഷ്യരെയും മായാവികളെയും ആയിരുന്നില്ല, ആ പഴയ സത്യസന്ധരായവർ എനിക്ക് വീണ്ടും കിട്ടിയെങ്കിൽ. ഇയ്യോബ് പറയും പോലെ യഹോവ എന്നെ കാത്തുകൊണ്ട പണ്ടത്തെ നാളുകളെ പോലെ ഞാൻ ആയെങ്കിൽ കൊള്ളാമായിരുന്നു. നമ്മുടെ ജീവിതത്തിലും നല്ല ആളുകളും കെട്ടതായ ആളുകളും എല്ലാം നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടില്ലേ? അവർ നല്ലവർ കൂടെ ഇരിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയുമോ? സത്യം പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അവയവമെല്ലാം പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യുമ്പോൾ നമ്മൾ അതൊന്നും ശ്രദ്ധിക്കില്ല. ഫങ്ഷൻ ചെയ്യാതാവുമ്പോഴാണ് ഒരൊറ്റ കിഡ്നി പോയാലും എന്തുമാത്രം കഷ്ടമെന്ന് മനസ്സിലാവുന്നത്. ഇതുപോലെയാണ് പഴയ സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നപ്പോൾ അതിൻ്റെ വില മനസ്സിലായില്ല, കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില മനസ്സിലാവില്ല എന്ന് പറഞ്ഞ പോലെ പഴയ സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നപ്പോൾ അതിൻ്റെ സുഹൃത്ത് നല്ലതാണെങ്കിൽ കണ്ണാടി വേണ്ടെന്ന് പറഞ്ഞ പോലെ പഴയ സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നപ്പോൾ അവരുടെ വില മനസ്സിലായില്ല. ഇപ്പോൾ അവരുടെ വില മനസ്സിലായെന്ന് പറഞ്ഞ് അവരുടെ അടുത്ത് പോകാൻ പറ്റില്ല. അവരെല്ലാം പിന്നെ അവരെല്ലാം ആ വിശ്വസ്തതയെല്ലാം മാറി. ഞാൻ അവരുടെ ഒപ്പം നിന്ന് മാറിയതോടെ ഇനി എനിക്ക് അവരെ പ്രയോജനപ്പെടുത്താൻ പറ്റില്ല. അത് ഞാൻ കഴിഞ്ഞ കാലമാണ്. ഇനി എന്തായാലും ഇനി പുതിയ സുഹൃത്തുക്കൾ. പക്ഷെ എനിക്ക് പ്രവചനമുണ്ട്. ഒരു ദൈവദാസി എനിക്ക് വേണ്ടി പ്രവചിച്ചത്, ഒരു മാതാവ്, പിന്നെ എനിക്ക് എന്നെ വിശ്വസിക്കാൻ പറ്റുന്നതിനേക്കാളും വിശ്വസിക്കാൻ പറ്റുന്ന നല്ല സത്യസന്ധന്മാർ കൂട്ടായിട്ട് കിട്ടുമെന്നാണ്. എന്തായാലും ദാവീദിന് അങ്ങനെയുള്ള വീരന്മാർ കിട്ടിയത് കൊണ്ടാണ് അവൻ കർത്താവിന് വേണ്ടി രാജാവായി തീർന്നത്. അതുകൊണ്ട് ദൈവം എനിക്ക് അപ്രകാരം തരുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. സത്യത്തിൽ അവരുടെ എല്ലാം വില മനസ്സിലാക്കാനാണ് എന്നെ ശൂന്യതയിൽ കൊണ്ട് നിർത്തിയിരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ദുഷ്ടമനുഷ്യരെയും മായാവികളെയും നമ്മൾ തിരിച്ചറിയണം. അതിന് എൻ്റെ പ്രസംഗം ഹേതുവായി കാണുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ദുഷ്ടമനുഷ്യർക്ക് അവർ പള്ളിയിലൊക്കെ വരും, പക്ഷെ മാനസാന്തരം കാണില്ല. അവർ പിന്നെ അന്യായം സംസാരിക്കും. അവർ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ദൈവത്തിൻ്റെ വചനത്തെ അങ്ങ് എറിഞ്ഞു കളയും, പക്ഷെ വചനം പ്രസംഗിക്കും. വചനം പ്രസംഗിക്കുന്നവരുടെ കൂടെ തന്നെ നിൽക്കും. ആ നമ്മളെ പള്ളിയിലെ പാസ്റ്റർ അതാണ് ഇതാണെന്നൊക്കെ പറയും. ആ പള്ളിയിൽ വരണം, അവിടെ ബൈബിൾ ക്ലാസ് ഉണ്ട് എന്നൊക്കെ പറയും. പക്ഷെ ഈ ഇവൻ്റെ പണി എന്തായിരിക്കും? ഗുണ്ടായിസമായിരിക്കും, പലിശയ്ക്ക് പണം കൊടുപ്പായിരിക്കും. എന്നിട്ട് പിന്നെ ഉള്ള അടിതടവനെല്ലാം പോവും, ബ്ലാക്ക് ബെൽറ്റും എടുത്ത് സിനിമയിൽ അഭിനയിച്ച് ഉള്ള കള്ളങ്ങളെല്ലാം പറഞ്ഞ് ഓടി നടക്കും. എന്നിട്ട് പറയും ഞാനും ക്രിസ്ത്യാനി, പെന്തക്കോസ് പള്ളിയിലാണ് പോകുന്നതെന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചാൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പിന്നെ ചിലപ്പോൾ പറയും വെറുതെ ഞാൻ പറയുന്നു എന്ന് വിചാരിക്കും. അപ്പൊ ഇങ്ങനെയുള്ളവരെയൊക്കെയാണ് ദുഷ്ടന്മാർ എന്ന് പറയുന്നത്. അവർക്ക് കള്ളം പറഞ്ഞാലും അപ്പൊ പിന്നെ അവർക്ക് വേറെ എന്തെങ്കിലും കാണിച്ചാലും അവർക്ക് പാപബോധം ഉണ്ടാവില്ല. അവരങ്ങനെ തന്നെ ഇരിക്കും. പള്ളി ഇടിഞ്ഞു വീണാലും പള്ളിക്കകത്ത് തന്നെ ഇവരിയ്ക്കും. അപ്പോ ഇങ്ങനെ ഈ ദുഷ്ടമനുഷ്യരും മായാവികളും. ഈ മായാവികളെന്ന് പറയുന്നതാണ് കള്ള അപ്പോസ്തലന്മാർ, സെഡ്യൂസർ, അതുപോലെ വഞ്ചകന്മാർ, ഡിസ് ഡിസീവർ, എല്ലാം ഇവർ തന്നെയാണ്. ഇവർ മായാവികൾ. ഏത് രൂപത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഏത് രൂപത്തിലാണോ ആ രൂപത്തിൽ ഇവരാവും. ഒരു നേതാവിനെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇവൻ പറയും ഞാനാണ് നേതാവെന്ന് പറയും. അപ്പോൾ ഒരു കള്ളനെ പോലെയുള്ള ഒരാളാണെങ്കിൽ പറയും കള്ളക്കടത്ത് നടത്തി തരാം, ഞാൻ നടത്തി തരാമെന്ന് പറയും. അപ്പോൾ എല്ലാത്തിനും എല്ലാമായിട്ട് ഇവൻ എങ്ങനെ നിൽക്കും? അതാണ് മായാവി. ഈ മായാവികൾ നമ്മൾ തെറ്റിദ്ധരിക്കും, ഇവരാണ് പാസ്റ്റർമാരല്ലോ, നല്ല പാസ്റ്റർമാരാണല്ലോ ഇത്, എന്ത് നന്നായിട്ട് പ്രസംഗിക്കുന്നു. എനിക്കബദ്ധം പറ്റി. ഇവരെ വെച്ച് കൺവെൻഷൻ നടത്തി, യൂട്യൂബിൽ ലൈവ് കൊടുത്തു, പിന്നെ ടി വി ടി വി ചാനലിൽ ലൈവ് കൊടുത്തു. ഏറ്റവും കൂടുതൽ ഇളിപ്യരായി മാറി. അപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ ആശയങ്ങളിൽ നിന്ന് ഉൾക്കൊണ്ടുകൊണ്ട് ഇനി വലിയ ആശയങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ഈ വചനമെല്ലാം നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലാക്കിയില്ലെങ്കിൽ ബൈബിൾ കൊണ്ട് ഒരു പ്രയോജനമില്ല. ബൈബിൾ വായിച്ച് അനേകർ ബൈബിൾ വായിക്കുന്നത് ബൈബിൾ വായിച്ചു എന്ന് പറഞ്ഞ ഒരു അഞ്ചധ്യായം വായിക്കും, എന്താണ് അവിടെ പറഞ്ഞിരിക്കുന്നതെന്നൊന്നും മനസ്സിലാക്കില്ല. മനസ്സിലാക്കാതെ വായിച്ചിട്ട് എന്ത് കാര്യം? സത്യത്തിൽ നമ്മൾ ബൈബിള് വായിച്ച് ഗ്രഹിച്ചിട്ട് ഈ ഗ്രഹിച്ചതിനെ അല്ല പ്രസംഗിക്കേണ്ടത്. നമ്മൾ ദൈവത്തിൻ്റെ പാദപീഠത്തിൽ കാത്തിരുന്ന് ദൈവത്തെ സംസാരിക്കാൻ അനുവദിക്കണം. പ്രവചനാത്മാവിലാണ് വചനം പറയേണ്ടത്. അതാണ് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ സാക്ഷ്യം പ്രവചനത്തിൻ്റെ ആത്മാവാണ്. വെളിപ്പാട് പത്തൊമ്പതിന്റെ പത്ത്. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും സർവവ്യാപിയും കരുണാമയനുമായ കർത്താവേ, എല്ലാവർക്കും ഈ വചനങ്ങളാൽ പ്രയോജനം ഉണ്ടാവണം. അങ്ങയുടെ നാമം മഹത്വപ്പെടണം. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേൾക്കണം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ആമേൻ. ഹാലലൂയ.